യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ മൂന്ന് പേരെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്കമാലി മൂക്കന്നൂർ കോക്കുന്ന് നെടുവേലി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള നിധിൻ, മേലൂർ കുവക്കാട്ടുകുന്ന് നെടുമ്പിള്ളി ഇരുപത്തിയാറ് വയസ്സുള്ള യദു, മംഗലാപുരം കാശിപ്പേട്ട് വടക്കുംചേരി മുപ്പത്തിയാറ് വയസ്സുള്ള വിപിൻ എന്നിവരെയാണ് കൊരട്ടി S H O B K അരുണും സംഘവും ചേർന്ന് പിടികൂടിയത്. കേസിലെ മുഖ്യപ്രതി മേലൂർ കുവക്കാട്ടുകുന്നിൽ മുക്കിൽ ബിജുവിനെ കഴിഞ്ഞ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. കാടുകുറ്റി അന്നനാട് സ്വദേശി ചെട്ടിത്തോടൻ വീട്ടിൽ സാൽവിൻ പൗലോസിനെ മർദ്ദിച്ച് അറുപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സാൽവിന്റെ വാടകയ്ക്ക് കൊണ്ടുപോയ ആറ് കാറുകൾ കിട്ടാതെ വന്നപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ മുക്കിൽ ബിജുവിന് സാൽവിൻ കൊട്ടേഷൻ നൽകുകയായിരുന്നു. മൂന്ന് കാറുകൾ പിടിച്ചുകൊടുത്തിട്ടും സാൽവിൻ പറഞ്ഞ തുക നൽകാതെ വന്നപ്പോൾ സാൽവിനെ ബിജുവും സംഘവും മുരിങ്ങൂരിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ച് ഗൂഗിൾ പേ വഴി അറുപതിനായിരം രൂപ വാങ്ങിയതായിട്ടാണ് കേസ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. എസ് ഐമാരായ ഷിഹാബ് കുട്ടശ്ശേരി, ബിന്ദുലാൽ, senior police officer Nidheesh K M, civil police ഓഫീസർമാരായ സജീഷ് കുമാർ, ജിബിൻ വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്.